അതിഭീകരമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു വാർത്ത മാധ്യമപ്രവർത്തകൻ ശ്രീനി ആലക്കോട് പുറത്തുവിട്ടിരിക്കുകയാണ്. തളിപ്പറമ്പിലാണ് സംഭവം. അവിടുത്തെ ബാംബു ഫ്രഷ് എന്ന ഹോട്ടലുടമ കാണിച്ച സാമൂഹിക വിരുദ്ധതയുടെ ആഴം അറിയാൻ അദ്ദേഹത്തിന്റെ തന്നെ ഈ റിപ്പോർട്ട് പ്രേക്ഷകർ ഒന്ന് കാണുക.
നമസ്കാരം, ശ്രീനി ആലക്കോടാണ്. രണ്ടു ദിവസമായിട്ട് കിടപ്പിലാണ്. എൻ്റെ പിറകില് തലയിൽ സ്റ്റിച്ചുണ്ട്, ആരോടും പറഞ്ഞിട്ടില്ല. കിടന്ന കിടപ്പിൽ ഇരിക്കുമ്പോഴാണ് ഇതാ ഇവിടുന്ന് കുറച്ച് ആൾക്കാർ വിളിക്കുന്നു തളിപ്പറമ്പെന്ന്. അങ്ങനെ ഇപ്പോ ജസ്റ്റ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ഭക്ഷണം കഴിക്കാത്ത ആളുകൾ ഈ വീഡിയോ ഇപ്പോൾ കാണരുത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണുക. ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, മരുന്ന് കഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ തുടങ്ങിയാണ് തളിപ്പറമ്പിലെ പ്രമുഖ ഹോട്ടൽ. എല്ലാ ആഴ്ചയിലും ഒരു തവണയെങ്കിലും ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്. പേരിൽ തന്നെ നല്ല ഫ്രഷ് ഉണ്ട്. ആ ഫ്രഷ് ഹോട്ടലിന് മുന്നിൽ ഇതാ കുറേ ആൾക്കാർ ഇങ്ങനെ വന്ന് നിൽക്കുന്നത് എന്തിനാണെന്ന് പറയാൻ വേണ്ടി പോവുകയാണ്. ഇതാ ഫ്രഷ് ഹോട്ടലിന്റെ പാർക്കിംഗ് പ്ലേസിൽ ഇങ്ങനെ ഒരു ദൃശ്യങ്ങൾ കാണാം. ഇതൊക്കെ സാധാരണ എല്ലാ ഹോട്ടലിന്റെയും ദൃശ്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇതാ ഇതിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ നിങ്ങൾ കാണണമെങ്കിൽ ഭക്ഷണം കഴിക്കണം കേട്ടോ. അതായത് ആളുകളുടെ മലമൂത്ര മൂത്ര വിസർജനം നടത്തുന്ന സാധനങ്ങൾ ഒഴുകി വന്നിട്ട് ഈ ടാങ്കിലാണ് ശേഖരിക്കുക. ശേഖരിച്ചോട്ടെ, അതൊന്നും അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. ശേഖരിക്കാതെ ഇത് മുമ്പോട്ട് കളയാൻ കഴിയില്ലോ. മഴ നനയേണ്ട, എല്ലാവരും പുറത്തു നിന്നു. അപ്പോ ഇതിന് ശേഷം ഇന്ന് ഹർത്താൽ ദിനത്തിൽ, പൊതുപണിമുടക്ക് ദിനത്തിൽ സംഭവിച്ചതിനെ കുറിച്ച് കുറച്ച് ആൾക്കാർ പറയും. അത് കൂടി കണ്ടിട്ട് ഞാൻ ബാക്കി ബാക്കി പോകാം. ഓ, പേര് പറഞ്ഞില്ല അല്ലേ? ആൾക്കാർക്ക് അതൊരു സംശയമുണ്ട്. ശ്രീനി ആലക്കോട് പ്രമുഖ ഹോട്ടൽ എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചു എന്ന് പറയണ്ട. പേര് ബാംബു ഫ്രഷ്, നമ്മുടെ നല്ല ഫ്രഷ് ബാംബു ഫ്രഷ് സാധനം. കുറ്റം പറയരുതല്ലോ, ഇവിടുത്തെ ഭക്ഷണത്തിനൊക്കെ നല്ല ടേസ്റ്റാണ്. ഞാൻ ഇവിടുന്ന് കഴിക്കുന്നതാണ്, അതിലൊന്നും ഒരു കുഴപ്പമില്ല. നമുക്ക് മഴ നനയണോ? നനയാ. ആദ്യം ഒന്ന് ആ വിഷ്വൽ കാണിച്ച്. ഇതാ ഈ വിഷ്വൽ ഒന്ന് കാണിക്കണേ, കാണണേ. ഈ നിങ്ങൾ കാണാൻ പറ്റും. നമുക്ക് ഒന്ന് കുറച്ച് ആ ഷെയ്ഡിലേക്ക് പോകാം. ഷെയ്ഡിലേക്ക് പോയാൽ ഇത് കാണാൻ പറ്റുള്ളൂ. ഇപ്പൊ തത്സമയമായതുകൊണ്ട് ഈ വിഷ്വൽ നിങ്ങളൊന്ന് കാണണം. നേരെ തിരിച്ചു പിടിച്ചു കേട്ടോ. ഇങ്ങോട്ട് പിടിച്ച്, ഇങ്ങോട്ട് പിടിച്ച്, ഇവിടെ പിടിച്ച്, ഇവിടെ പിടിച്ച്. ഇതാ ഇതാ ഈ വിഷ്വൽ കണ്ടോ? ഇതാ ഈ വിഷ്വലിൽ ഈ മഞ്ഞ കളർ കാണുന്നത് നമ്മളൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് രാവിലെയും വൈകുന്നേരവും ടോയ്ലറ്റ് പോകുമല്ലോ, ആ വയറ്റിൽ നിന്ന് പോകുന്ന സാധനങ്ങളാണ്. അത് കൂട്ടം കൂട്ടമായിട്ട് ഇത് എവിടെ വന്നോ? ഇത് എവിടുന്നാണ്? ഇത് കീഴാറ്റൂർ തോട്ടിൽ നിന്നാണ്. പണ്ടൊരു പ്രാവശ്യം ഞാൻ തോട്ടിന്റെ വീഡിയോ ചെയ്തതാണ്, ഓർക്കുന്നുണ്ടാ? ഒഴുകി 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 വരും. ഇതെന്നാ ജാഥ വരുന്ന പോലെയാണ്. ഇത്രയുണ്ടോ? ഇത് ഞാൻ കണ്ടില്ല. ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് വലിയ പ്രകടനം വരുന്ന പോലെയുണ്ട് ഇങ്ങനെ. ആ അതാ നോക്കൂ നോക്കൂ. ഇത് തളിപ്പറമ്പ് ബാംബു ഫ്രഷ് ഹോട്ടലിലെ കക്കൂസ് മാലിന്യം ഫ്രഷാണ്. ഇന്നലെയൊക്കെ നല്ല തിരക്കാരും തോന്നല്ലോ, നല്ല തിരക്കുള്ള സമയത്തായതുകൊണ്ടായിരിക്കാം. ഇതാ ഹർത്താൽ ദിനത്തിൽ ഇങ്ങനെ തോട്ടിലേക്ക് തള്ളി. ആരാന്റെ പറമ്പിലും ആരാന്റെ തോട്ടിലും ആരാന്റെ റോഡിലുമൊക്കെ തള്ളാൻ എന്ത് സുഖമാണ്. സ്വന്തം വീട്ടുമുറ്റത്തേക്ക് ഇങ്ങനെ ആരെങ്കിലും തള്ളിക്കഴിഞ്ഞാല് മുതലാളി പ്രശ്നമാക്കും. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താണ് സംഭവിച്ചതെന്ന് ഇതാ ഈ ഈ കൂടിയിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ? ഇത് എല്ലാ ചില്ലറക്കാരല്ലേ? ഇവരൊക്കെ ഹർത്താൽ ദിനത്തില് പണിമുടക്കൊക്കെ നടത്തിയിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാരായിരിക്കും പല ആൾക്കാരും. എന്തായാലും നീ കുട പിടിക്കുക കേട്ടോ, കണ്ണ് ചെറിയ. ആ ഓക്കെ ഓക്കെ. ഇതാ എന്താ പറ്റിയേ?
ഇന്ന് രാവിലെ പണിമുടക്ക് കാരണം നമ്മൾ നമ്മളൊരു നാട്ടിൽ തോടിന്റെ സൈഡിൽ അവിടെ നിൽക്കുമായിരുന്നു.
ആ ആ
നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒലിച്ചു വരുന്നത് കണ്ടത്.
ആ ഹാ
കണ്ടിട്ട് നമ്മൾ കുറച്ച് സമയം നോക്കി. ആദ്യം വിചാരിച്ചു വേറെന്തോ മരത്തിന്റെ പൊടിയോ അങ്ങനെ എന്താണെന്ന് വിചാരിച്ചത്.
ആ ആ ആ
രണ്ടാമത് നോക്കുമ്പോൾ നല്ല സ്മെല്ല് വന്നു. പിന്നെ അതിന്റെ ഉറവിടം തേടി നമ്മൾ നടന്നു. നടന്ന് നമ്മൾ ഒരുപാട് സമയം അന്വേഷിച്ചായിരുന്നു. ലാസ്റ്റ് നമ്മൾക്ക് കണ്ടു കിട്ടിയത് നമ്മളെ കാക്കത്തോട് ബസ് സ്റ്റാൻഡിൽ ഇരിക്കുന്ന കുറച്ച് സുഹൃത്തുക്കളുണ്ട്.
ആ ആ
ആ സുഹൃത്തുക്കളാണ് നമുക്കിത് കാണിച്ചു തന്നത്.
ഇവിടത്തേക്ക് എത്തി, ഇവിടെ എത്തി, ഇവിടെ എത്തി, ഇവിടെ എത്തിയപ്പോ കണ്ട അവസ്ഥയാണ് നമുക്കൊന്ന് കാണാം അല്ലേ?
ഇവിടെ എത്തിയ അവസ്ഥ ഇവിടെ എത്തി നോക്കുമ്പോൾ അവർ മോട്ടർ കണ്ട അവസ്ഥയാണ് മോട്ടോർ.
ആദ്യം നിങ്ങളൊന്ന് കാണിക്കതാ. ഇവിടെ എത്തിയപ്പോ കണ്ട അവസ്ഥ, ഇവിടെ നിന്നും നല്ല പച്ച പൈപ്പ് ഇട്ടിരിക്കുകയാണ്. ദാ ഈ പൈപ്പ് ഉപയോഗിച്ച് ഇതിലെ ഇതിലെ കക്കൂസ് മാലിന്യങ്ങൾ എങ്ങോട്ടേക്കാണ് തള്ളിയത് ഇവര്? പുറത്തേക്ക് അല്ലേ? പുറത്തേക്കാണ് തള്ളിയത്. ആ തോട്ടിലേക്ക്. ഇതാ ആഹാ നല്ല മോട്ടറൊക്കെ ഉണ്ടല്ലോ. അയ്യോ ഇതൊന്നും നോക്കാൻ പറ്റില്ല കേട്ടോ. ഇതൊക്കെ നോക്കുക, ഇതൊക്കെ ഒരു സംഭവമുണ്ട്. ദാ ഈ പൈപ്പാണ്. ഈ പൈപ്പ് ഇങ്ങനെ പോയിട്ട് എങ്ങോട്ട് തള്ളി? അതിലേതാ എന്താ നല്ല മിഷനറി സംവിധാനം നോക്കിയേ. എന്തായാലും ഹർത്താൽ ദിനത്തിൽ ഹർത്താൽ ദിനത്തില് എല്ലാം കരുതിക്കൂട്ടി ചെയ്തതാണ്. നല്ല പമ്പൊക്കെ കഴിഞ്ഞ ദിവസം ഫിറ്റ് ചെയ്തതാന്ന് തോന്നുന്നല്ലേ ഇത്?
ഇപ്പൊ ഇപ്പൊ ഇത് രാവിലെ പതിനെട്ടുകൊണ്ടിരിക്കുന്ന.
ഓ രാവിലെ പണിയെടുത്തോണ്ടിരിക്കുകയാണ്. എന്ത് രസത്തിലാണ്. ആ തോട്ടിലേക്ക് തള്ളുന്നതിന് വളരെ എളുപ്പമുണ്ടല്ലോ. ദാ ഇങ്ങോട്ടേക്ക് തള്ളി. എന്റെ പ്രിയപ്പെട്ട മുതലാളി, അല്പമെങ്കിലും നാണവും മാനവും ഉണ്ടെങ്കിൽ ഇങ്ങനെ നിങ്ങൾ ചെയ്യോ? എത്ര നല്ല ഹോട്ടലാണ്, എത്ര തിരക്കാണ്. ഇവിടെയൊക്കെ വന്ന് കുറേ സമയം നിന്നാലാ ഭക്ഷണം കിട്ടുക. ഭക്ഷണത്തിനൊന്നും ഒരു കുഴപ്പമില്ലെന്ന് നേരത്തെ ഞാൻ സൂചിപ്പിച്ചു. പക്ഷേ ഇങ്ങനെയുള്ള തരം കാണിക്കരുത്, വളരെ മോശമാണ്. ഇനിയിപ്പം ബാമ്പു ഫ്രഷുകാരൻ നമ്മുടെ ആലക്കോടും വരുന്നുണ്ട്, പുതിയ ഹോട്ടലാണ്. ആലക്കോട് വന്നിട്ട് ഇമാതിരി ഉടായ്പ കാണിച്ചാല് നാട്ടുകാര് കൈവെക്കാൻ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇത് തളിപ്പറമ്പിലെ പോലെയല്ല ആലക്കോട്. ആലക്കോട് എത്തിക്കഴിഞ്ഞാല് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവിടെ ഒന്നാമത് ഒഴുകിപ്പോകാനുള്ള സ്ഥലം ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ഒഴുകിക്കഴിഞ്ഞാൽ നേരെ കുപ്പം പുഴയും വളപട്ടണം പുഴയൊക്കെ എത്തും, കുറെ ദൂരെ എത്തും. അതുകൊണ്ട് തളിപ്പറമ്പ് പോലെ ആലക്കോട് ഒഴുക്കാൻ നിൽക്കരുത്. ബാമ്പു ഫ്രഷിലെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഏതായാലും ഒരുപാട് ആൾക്കാർ ഇത് കാണുകയാണ്. കാണണം, കാണണം. ഇതൊക്കെ പറഞ്ഞില്ലെങ്കിൽ നമ്മുടെ നഗരസഭാ ചെയർമാൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, നിങ്ങളൊക്കെ കാണണം സാറേ. ഇതൊക്കെ ലൈസൻസ് ഉള്ളതാണോ ഈ സ്ഥാപനത്തിന്?
ലൈസൻസ് ഉള്ളതാണ്.
ഉള്ളതാണ്. ആ എന്താണ് ഇപ്പൊ നടപടി? എന്താണ് നഗരസഭ?
നടപടി ശക്തമായി ഓർഡർ അടച്ചിടും.
ആ
അതുവഴി നിയമപരം എല്ലാ നടപടിയും എടുക്കും.
ആ
അത് പോലീസ് ഡിപ്പാർട്ട്മെന്റ് അതിന്റെ നടപടി എടുക്കും.
ആ
ഇത് ബഹുജനങ്ങൾക്ക് ഇത്രയും പ്രയാസം ഉണ്ടാക്കിയതിൽ അതിശക്തമായ നിലപാടാണ് നഗരസഭയ്ക്കുള്ളത്.
ആ ശക്തമായ നഗരസഭാ നിലപാടെടുത്തിട്ടുണ്ട്. എല്ലാവരും നഗരസഭയുടെ ചെയർപേഴ്സണൊക്കെ വന്നിട്ടുണ്ടാവുമല്ലോ. ഒരുപാട് ആളുകളുണ്ട്. ഇതാ നമ്മുടെ കൗൺസിലർ അല്ലേ?
നാട്ടുകാർ മുഴുവനും നഗരസഭയിൽ പ്രവർത്തിക്കുന്നു.
ആ ആ
ഇപ്പം എല്ലാവരും ഇതിനെതിരായിട്ട് വലിയ പ്രതിഷേധമാണ്.
ആ ആ
അപ്പം ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ.
ഇല്ല, ഇതിനകത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരേ കൈയോടെ ഒരേ മനസ്സോട് കൂടിയാണ് പ്രവർത്തിക്കുന്നത്. ഇത് ഇത് അടച്ചു പൂട്ടിയിരിക്കുന്നു. ഇപ്പൊ അടച്ചു പൂട്ടൽ വീണിട്ടുണ്ട്. തളിപ്പറമ്പ് പോലീസുകാരൊക്കെ ഇവിടെയുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു ഹോട്ടൽ ഇതാ നമ്മുടെ കല്ലിങ്കി പബ്ബാട്ട് പബ്ബേട്ട നിങ്ങളുടെ തോട്ടിലേക്കല്ലേ പബ്ബേട്ട ഇട്ടത്? എന്താ ഇത് സംഭവം ഇത് അല്ലേ?
വളരെ വളരെ അപകടമാണ്, വളരെ നാട്ടിനെ മൊത്തം അപകടത്തിലാക്കുന്ന ഒരു സംഭവമായിട്ട് നടന്നിട്ടുള്ളത്.
ആ ആ
ശക്തമായ നടപടി മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഈ ഈ ഹോട്ടലിനും ഹോട്ടൽ ഉടമക്കെതിരെ ഉണ്ടാവും, യാതൊരു തർക്കമില്ലാത്ത കാര്യം.
ആ ആ ഇനിയിപ്പോ നാളെ രണ്ടു ദിവസം കഴിഞ്ഞ് തുറക്കാനുള്ള സംവിധാനമൊക്കെ അല്ല, നിങ്ങൾ തുറക്കോ തുറക്കാതിരിക്കോ?
ഇല്ല ഇല്ല, ഒരു കാരണവശാലും ഒരു കാരണവശാലും തുറക്കാൻ അനുവദിക്കില്ല. ഇതിൽ മുനിസിപ്പാലിറ്റി
ആ ഇതാ ഇതാ എന്താ പറയാനുണ്ട്?
ഇത് മാത്രമല്ല, ഈ ഏരിയയിലുള്ള എല്ലാ ഹോട്ടൽ സൈഡിലും ഈ ഡ്രെയിനേജിൽ ഒന്ന് ഓപ്പൺ ആക്കി നോക്കണം.
ബോധ്യപ്പെട്ട നാളെ നാളെ
ആ ഇതൊരു വലിയ വിഷയം തന്നെയല്ലേ, ഗുരുതരമായ വിഷയമല്ലേ?
നമ്മൾ ഇങ്ങനെയുള്ളൊരു ഇന്ന് ആദ്യമായിട്ടാണ് ശ്രദ്ധയിൽപ്പെട്ടത്.
ആ ആ
മറ്റുള്ള ഹോട്ടലുകളിൽ നമ്മൾ എല്ലാ പ്രാവശ്യവും ചെക്ക് ചെയ്യലുണ്ട്.
ആ
പിന്നെ അവർക്ക് അത് നമ്മൾ ക്ലീൻ ചെയ്യലുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം നമ്മളെ ശ്രദ്ധയിൽ ആദ്യമായിട്ട് പെട്ടതാണ്.
ആ
ശക്തമായ നടപടി മുനിസിപ്പാലിറ്റി എടുക്കും.
ഇത് കൊടും ക്രൂരതയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്.
ആ
മാന്തംകുണ്ട്, കീഴാറ്റൂർ, പൂവോട് ഭാഗത്ത് നൂറുകണക്കിന് കുടുംബങ്ങൾ താമസിക്കുന്ന, ആയിരക്കണക്കിന് കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശമാണ്.
ആ
ആ പ്രദേശത്തോട് കാണിച്ചിട്ടുള്ള ഈ ഒരു കൊടും ക്രൂരതയ്ക്കെതിരായി തളിപ്പറമ്പിലെ മുഴുവൻ ജനങ്ങളും ഒന്നിച്ചു നിൽക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാം അഭിപ്രായം. എല്ലാ തളിപ്പറമ്പ് പട്ടണത്തിലെ മുഴുവൻ ഹോട്ടലുകളും ഇത് സംബന്ധിച്ച് പരിശോധനക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആരോഗ്യവകുപ്പും ഇതിന്റെ അധികൃതർ തയ്യാറാണ്.
ആ തയ്യാറാണ്. എന്തായാലും ആരോഗ്യവകുപ്പിന്റെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇവിടെ ഉണ്ട്, കുറെ ചെറുപ്പക്കാർ ഇവിടെ ഉണ്ട്. ഇവർക്കൊക്കെ പറയാനുണ്ടാവില്ല, ഒരുപാട് പറയാനുണ്ടാവും അല്ലേ? എന്താണ് ഇതിനെ പറ്റി പറയാനുള്ളത്?
അല്ല, ഇതിനെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നാട്ടുകാർ മൊത്തം എല്ലാവരും ഒറ്റക്കെട്ടാണ്.
ആ ആ
ഇതിനെ എന്ത് നടപടി മുനിസിപ്പാലിറ്റിയും പോലീസിന്റെ ഭാഗത്തുനിന്ന് ക്രിമിനൽ കുറ്റം തന്നെ എടുക്കണം.
ആ എടുക്കണമെന്ന് പല ആൾക്കാരും പത്ത് കോടി നൂറ് കോടി ഫൈൻ ടപ്പിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് ഒരുപാട് ആൾക്കാർ.
അതെടുക്കണം നമ്മൾ പറയും.
എന്തായാലും ഇതൊരു ഗുരുതരമായ വിഷയം തന്നെയാണ്. ഇതൊരു വലിയ ആരോഗ്യ പ്രശ്നമാണ്. ഈ ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരും എന്ന് ഇവർക്ക് അറിയാൻ കഴിഞ്ഞിട്ടല്ലല്ലോ. ആരും നല്ല വിവരവും വിദ്യാഭ്യാസവുമുള്ള ആളുകൾ തന്നെയാണ്. അതാ ബോർഡ് ശരിക്കും കണ്ടോ, കാണാത്തവർ കർണാടകത്തൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ വരാറുണ്ട്. Bamboo fresh. എനിക്കിവരോട് യാതൊരു ശത്രുതയില്ല കേട്ടോ. ഞാൻ എല്ലാ ഞാൻ പറഞ്ഞ നേരത്തെ സൂചിപ്പിച്ച പോലെ എല്ലാ ആഴ്ചയും ഇവിടെ വന്ന് നല്ല ബട്ടർ നാനും ഇതൊക്കെ കഴിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ നല്ല ഭക്ഷണമൊക്കെയാണെന്ന് നേരത്തെ സൂചിപ്പിച്ചു. അതല്ല, മറിച്ച് ഇതാ ഇങ്ങനെയുള്ള തരം കാണിക്കുമ്പോൾ പറയാതിരിക്കാൻ കഴിയില്ല. പല ഹോട്ടലുകളുടെയും ഇത്തരത്തിലുള്ള ഈ കക്കൂസ് മാലിന്യം ഒഴുക്കുന്നത് ഡ്രെയിനേജിലാണെന്നുള്ള ആ വാർത്തകൾ വരുന്നുണ്ട് ഇല്ലേ?
ഉണ്ട്, സത്യല്ലേ?
ആ ഇതിനൊക്കെ നടപടി വേണം.
ആ
നടപടി വേണമെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇത് അവസാനിപ്പിക്കണം.
ആരോട് പറയാൻ വേണ്ടി അത്ര എനിക്ക് ചോദിക്കല്ലോ, ആരോട് പറയല്?
ആ ആരോട് പറയും എന്നുള്ള ആ വിഷമമുണ്ട്. എന്തായാലും ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് ആളുകൾ ഈ സമയം ഈ വീഡിയോ കണ്ടു. ഇതൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. തളിപ്പറമ്പിലും ആലക്കോടും കണ്ണൂരും കോഴിക്കോടും കേരളത്തിലെ പതിനാല് ജില്ലകളിലും പല ഹോട്ടലുകളിലെയും മാലിന്യം ഒഴുക്കുന്ന സ്ഥലങ്ങളായിട്ട് ഡ്രൈനേജുകൾ മാറുന്നുണ്ട്. അത് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ മനുഷ്യ വിസർജ്യം ഇത്ര പച്ചയ്ക്ക് തോട്ടിലേക്ക് ഒഴിക്കണമെങ്കിൽ അതിന് ചെറിയ മനസ്സ് പോരാ. ആ മനസ്സിന് ഒരു വലിയ എന്താ കൊടുക്കേണ്ടത്? പച്ചയ്ക്ക് പറഞ്ഞാല് ബുദ്ധിമുട്ടാകും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എന്തായാലും എന്റെ മുതലാളി ഇതൊരു കടന്ന കയ്യായിപ്പോയി.